1-1. ഏതാ ഗോളി പോലെ! ഏതാണ് ആ goal! Super goal, super goal, super goal! എന്റെ പൊന്നു.
Parali, Abdulla concession Parali, size mens wear Palakkad, Campino mens wear Palakkad, Sparkies restaurant Calicut bypass road Palakkad, Stag men's wear Palakkad, Can K builders Parali, Evergreen restaurant Parali, goods men's wear Palakkad, medicals Parali. ടൂർണമെന്റിനോടനുബന്ധിച്ചുകൊണ്ട് രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളുമായി അഫ്സലാൻഡ് സജാദ് തട്ടുകട, ഷെയ്ഖ് തറവാടി കുൽക്കി സർബത്ത് ഐസ്ക്രീം. ടൂർണമെന്റിലെ മനോഹരമായ ശബ്ദവും വെളിച്ചവും അലങ്കരിച്ചിരിക്കുന്നു. കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള ഇലിയാസ്, നസീബ്, സനൂപ്, നിഷാദ്, ഷൈൻ ആൻഡ് സൂരജ്. എല്ലാ വിശിഷ്ടാതിഥികൾക്കും ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ഹൃദ്യമായ സ്വാഗതം അറിയിക്കുകയാണ്.
ഓക്കെ, കളി കാണാൻ ഒരുപാട് സ്ത്രീകളും അതുപോലെ തന്നെ യുവാക്കളും പ്രായ എന്താ പറയുക, പ്രായ ഒരു പ്രശ്നമില്ലാന്ന് അറിയില്ല.
പ്രപഞ്ചങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കളിക്കളത്തിന് പുറത്തെ ആ അണ്ണൻ തമ്പിമാർ നേർക്കുനേർ.
അതുപോലെ തന്നെ ഒരുപാട് പ്രായമുള്ള ആളുകളും കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ നല്ല കിടിലം ഫൈനൽ ചെയ്യണം. ഓക്കെ, ചില സമയത്ത് ഇങ്ങനെ വരും. അവിടെ ഗോളി ഡബിൾ സ്ട്രോങ് ആട്ടോ. ഓക്കെ, അരിസ്ക നമ്മളെ തിരുവങ്ങാടിക്ക് വരിട്ടാ, മറക്കണ്ട. എന്റെ പൊന്നു, എന്താണത്? അപ്പൊ സേവ് ചെയ്താ പരമ തട്ടിയാ. ഓ, ഇതിൽ പ്രായം കൂടിയ മനീഷ് എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ട്. പിന്നുള്ളത് മൂസിൻ ഖാദറും ഉണ്ണി നമ്മളെ എല്ലുണ്ണി സ്കില്ലിന്റെ മായ ഒരു നൻപക്കെട്ട്. ഓ എൻ്റെ മോനെ, ഗോളിനെ ഗോളി ഗോളി ഗോളി. നമ്മളെ ഉണ്ണി ഒരു അമ്മ സുഖാണ്. അയ്യോ അയ്യോ, കളി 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 കളി. ആയിഷ് ഏതാണ് ആ goal? Super goal, super goal, super goal. ഒന്നും പറയില്ല, പൊള്ളിച്ചടക്കി. ഒരു സ്റ്റൈലിഷ് ഫിനിഷിംഗ് ആയിരുന്നു. കമറൂനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഗോൾ കീപ്പർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇത് തിരിച്ചടിക്കും, തിരിച്ചടിച്ചേ മതിയാവൂ. F3 പറളിക്ക് ചെക്കന്മാരാണ് പറപ്പിക്കുന്നത്. ചെക്കന്മാര് രണ്ട് സുഡാനികളും പരിചയസമ്പന്നരായിട്ടുള്ള കോഴിക്കോടിന്റെ ഫൈവ്സിന്റെ രാജാക്കന്മാരാണ് ഈ ടീമില്. കളി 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 കളി. ഏതാണ് goal? Super goal, super goal, super goal. Manish. ആ ഇയ്യന്റെ മോനെ പോയിട്ടില്ലേ?
അല്ലാഹു അക്ബർ.
ആ ബോൾ നമ്മളെ നേർക്കാട്ട വന്നേ. ഓക്കെ, ആദ്യം ഓ ടൈമിങ്ങിൽ ബ്ലോക്കാട്ടോ, നല്ല ബ്ലോക്കാണ്.
ആവേശകരമായ.
ചെക്കന്മാർ മുട്ടി കളിക്കുന്നുണ്ട്, മുട്ടി നിൽക്കുന്നുണ്ട്. സുഡാനികളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് ബേജാറായിട്ട് നിൽക്കണമെന്നില്ല. ഗോൾ കീപ്പർ വേറെ ലെവലാട്ടോ. നമ്മൾ വിചാരിക്കും ഗോൾ കീപ്പർ സൈസ് കണ്ടാൽ നല്ല സപ്പോർട്ടുണ്ട്. ഓ ഫുള്ള് റെഡിയല്ലേ? ഓ എന്തായാലും കളി സിമ്പിളായിട്ട് ഇവർ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു F3 Parali ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. എന്നാൽ ചെക്കന്മാരുടെ ഇടയിൽ സത്യം പറഞ്ഞാൽ മുട്ട് പിടിക്കുകയാണ്. നല്ല ടൈറ്റ് കളി, ചെക്കന്മാർ നല്ല മാർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, ചെക്കന്മാർ നല്ല ടൈറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ചെക്കന്മാരെ മുന്നേറ്റാണ്. ഓ ഇത് നല്ല ടൈം ഉണ്ടായിരുന്നു അടിക്കാൻ, നല്ല ടൈം ഉണ്ടായിരുന്നു. ചെക്കന്മാർ.
അല്ലാ, കേറി കേറി. ഫൗളാണോ? ഫൗള് വിളിച്ചില്ല. ഫൗളാണ്, അത് ഫൗള് ബോളായിരുന്നു. എന്തായാലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് മണക്കുന്നുണ്ട്. മോനെ ഏതാണ്? ഓ ചെക്കന്മാർ നല്ല കളി, കിടിലൻ കളി പറഞ്ഞാൽ കിടിലൻ കളി കേട്ടോ. ചെക്കന്മാർ ഒരു രക്ഷയില്ല, കുട്ടി നിൽക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും ഈ ടീമിനെ അവർ പരാജയപ്പെടുത്തുന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. അടിച്ചു പടച്ചോന്. ഓ അടിച്ചടിച്ച്, ഞാൻ പറയില്ല തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന്. ഉണ്ണി, കോഴിക്കോടിന്റെ ഉണ്ണി, ഉണ്ണി അടിച്ച് മക്കളെ. ഏതാ goal! ഗോളിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അടിച്ചടിച്ചടിച്ച് അടിച്ച് പടച്ചോന്. അടി അല്ലാ, എന്റെ മോനെ, ഗോളിന്റെ നല്ലൊരു സേവ് കേട്ടോ. ഗോളി ചില്ലറക്കാരനല്ല, ചില്ലറക്കാരനല്ല. മൂസയുടെ പേര് ഗാലറിയിൽ നിന്ന് ആരവം മുഴക്കുകയാണ്. ആടാ മോനെ, മിസ്സായി പോയതാണ്, മിസ്സായി പോയതാണത്, അത് മിസ്സായി പോയതാണ്. അല്ലെങ്കിൽ ഒരു വെടിയുണ്ട പോന്നെ കാലുമെന്ന്, ഖാദറിന്റെ കാലുമെന്ന് പോയേനെ. എന്തുകൊണ്ടും ചെക്കന്മാരെ ടീം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഓ എന്റെ മോനെ, ഉണ്ണി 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 ഉണ്ണി, എടാ എന്റെ ആടാ, ഏതാ കളി മക്കളത്? സത്യം പറഞ്ഞ എന്റെ കമന്റ് പറഞ്ഞിട്ട് കൂറ്റൊക്കെ പോയിട്ടോ. വീണ്ടും ഖാദർ. ഉണ്ണിന്റെ ഏതാ കളി! എത്ര പേരെ ഡ്രിബിൾ ചെയ്തിക്കണത്. ഓ ടൈമിന് എത്ര ടൈം ബാക്കിയുണ്ടെന്നുള്ളത് അറിയില്ല. ഒന്നാമത് റഫറിമാര് അവിടെ ടൈം വെച്ചിട്ടില്ലല്ലോ. അല്ലാ, ഓ കമറൂന്റെ ഒരു വീണ്ടും കളി ടൈറ്റായി, കളി ടൈറ്റായി, ഫാസ്റ്റാണ്. ഉണ്ണി ഉണ്ണി അല്ലാ 1-1. ഏതാ ഗോളി പോലെ goal ഉറപ്പിച്ചതൊക്കെ ഗോളി. തീപ്പൊരി മുതൽ കളിട്ടോ, മുതൽ കളി. ഒരു സെമി ഫൈനലാണ് മക്കളെ. ഗോൾ ടച്ച് ചെയ്തിട്ടില്ല. ഉണ്ണി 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 അല്ലാ അടിച്ചടിച്ചടിച്ച് ചെക്കന്മാർക്ക് പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. മൂസ വല കുലുക്കി, മൂസ വല കുലുക്കി. ഇനിയൊന്നും ചെയ്യാനില്ല, ഇനിയൊന്നും ചെയ്യാനില്ല. തിരിച്ചടിക്കാൻ ഇനി കഴിയില്ല, ടൈമില്ല. ആ സിറ്റുവേഷനിലാണ് വന്നിരിക്കുന്നത്. ഗാലറിയിൽ മൂസ മൂസ എന്ന്. ഉണ്ണി ഉണ്ണി അല്ലാ അടിച്ചടിച്ചടിച്ച് അല്ലാ വീണ്ടും goal. ഓ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഖാദറിന്റെ അടി പുറത്തേക്ക്. ഓടാ എടാ ഓ പെനാൾട്ടി ആണോ എന്താന്നറിയില്ല. കളി കയ്യാങ്കളിയിലേക്കാണോ? കളി കയ്യാങ്കളിയിലേക്കാണോ? ഒരു യെല്ലോ കാർഡ് ബാക്കിൽ നിന്ന് ഒരു ഹെഡ് ബോളായിരുന്നു. ഗോളി കയറി വന്നത് അത് ശരിക്കും ഹെഡായി തന്നെ ഗോളായിരുന്നെ. പക്ഷെ ഒരു ഈ കളി എവിടെ ചെന്ന് നിൽക്കുന്ന ഒരു പിടുത്തം കിട്ടണില്ല മക്കളെ. സത്യം പറഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊരു പിടുത്തം കിട്ടണില്ല. ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ് എന്നുള്ളത് പറയണത് ഇതാണ്. കളി തുടങ്ങി ഈ കളി കഴിയുന്നത് വരെ 30 മിനിറ്റ്. ഓ എടാ എന്റെ മോനെ, ഗോളിന്റെ നല്ലൊരു എന്താ പറയാ ഇത് കയറി അഡ്വാൻസ് ചെയ്ത് വന്നോണ്ട് ഇതായി. ഫിഫക്ക് കളിയില്ലാത്തതിനാൽ അഖിലേന്ത്യാ കളികൾ ഒഴിവാക്കി. അഖിലേന്ത്യ football. എന്താ പൊന്നു മോനെ എടാ
F3 Parali, പറളി കപ്പിന്റെ ഫൈനൽ മത്സരത്തിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിരിക്കുന്നു. മുഴുവൻ സമയം 1-നെതിരെ 2 ഗോളുകൾക്ക് M3 പറളി വിജയിച്ചിരിക്കുന്നു.
ഒന്നും പറയാ, ചെക്കന്മാര് പൊളിച്ചടക്കി. മരിച്ച് കളിച്ചു. മരിച്ച് കളിച്ച്.
ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match. എതിർപ്പാളയത്തിൽ അവഞ്ചേഴ്സ് കോട്ടായും തമ്മിൽ മത്സരിക്കുന്നു. അവഞ്ചേഴ്സ് കോട്ടായും റെയിൻബോ FC കുന്നശ്ശേരിയും തമ്മിൽ മത്സരിക്കുന്നു. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന്.